ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചക വിശേഷങ്ങളുണ്ട്, വളപ്പിലെയും കുറച്ച് വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ചായ എടുത്തു. എല്ലാവരും ചായ കഴിച്ചാ? ഇതുപോലെ ആറ്റി പതപ്പിച്ചൊരു ചായ, കടുപ്പം കൊണ്ടിട്ടാണ്, കടുപ്പം അതിനകത്ത് ലൈറ്റിൻ്റെ പ്രകാശത്തിൽ കുറവ് തോന്നുന്നതാണ്. ഒരു ചായ കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ഉച്ച വരെ എത്തിക്കാം, ക്ഷീണം ഉണ്ടാവില്ല. എല്ലാവർക്കും അല്ല കേട്ടോ, എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അരി അടുപ്പത്തിടാനുള്ള ഒരുക്കത്തിലാണ്. അരി ഇടുകയാണ്. അരി ചൂടുവെള്ളത്തിൽ കഴുകിയതാണ്. ചൂടുവെള്ളത്തിൽ കഴുകി, പച്ചവെള്ളത്തിൽ കഴുകി. അരി തിളച്ചിട്ട് കുറച്ച് നേരമായി. അപ്പം അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ട് വേറെ പണി ചെയ്യാം. പാലടുപ്പത്ത് വെച്ചേക്കാണ്. ഒരടുപ്പത്ത് കുടിക്കാൻ. കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോണ്. ഇതിപ്പം ഞാൻ കാലുകൊണ്ട് ഈ ചുരുട്ടൊക്കെ മെതിക്കില്ലേ, അതുപോലെ ചവിട്ടി തിരുമ്മി നോക്കുകയാണ്. അത് പറ്റിയില്ലെങ്കിൽ ഒന്ന് തല്ലിയിട്ട് നമുക്ക് കുടഞ്ഞു മാറ്റി കഴുകി, പലവട്ടം കഴുകി മണ്ണൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. വെള്ളത്തിലേക്ക് ഇടണം. അതിന് കറിയുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ചവിട്ടി മെതിച്ച് നോക്കട്ടെ. കുറച്ച് പോകാനുണ്ട്. അല്ലേലും അല്ലേലും എല്ലാം പോകില്ല. ഇനി ഇത് തപ്പി വാരി വെള്ളത്തിലേക്കിട്ട് പലവട്ടം കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് കാണിക്കാം. ഇതിൻ്റെ വേസ്റ്റ് ഇപ്പോൾ മാറ്റിയതാണത്. ഇതിലൊരുപാട് വേസ്റ്റ് ഉണ്ട്. പലവട്ടം കഴുകിയാലേ അതിൻ്റെ തൊലികൾ ഊർന്നു പോവുള്ളൂ. അപ്പം നമ്മൾ കഴുകുമ്പോൾ അതെങ്ങനെ കഴുകണം. അപ്പം ഇനി പോകാനുള്ളത് കൂടെ അങ്ങനെ കഴുകുമ്പോൾ പോകും. ഒരു കഴുകൽ കഴുകിയതിന് ശേഷമാണിത്. ഇനി നമുക്കൊന്നുകൂടി ഞങ്ങൾ കാണിച്ചിട്ട് വാരി മാറ്റി ഈ വെള്ളവും കളഞ്ഞിട്ട് നമുക്ക് അതുപോലെ ക്ലീനാക്കി എടുക്കാം. ഇത് ഒരുപാട് പ്രാവശ്യം കഴുകിയെടുത്തതാണ്. എന്നാലും ഇതിൻ്റെ തൊലി ഇങ്ങനെ നമ്മൾ കഴുകിയാലും എവിടെയെങ്കിലുമൊക്കെ ഓരോന്നൊക്കെ ഇരിക്കും കണ്ടോ, പൊന്തി വരണ കണ്ടോ, ഏ തൊലി പൊന്തി വരണ കണ്ടോ. അപ്പോൾ ഇത് പോകുന്നത് വരെ കഴുകുക. ഇതിൻ്റെ വിടക്കുകളിലൊക്കെ മണ്ണ് ഇരിക്കണത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ മുറിക്കുമ്പോൾ വീണ്ടും ഒന്നുകൂടിയും കഴുകണം, ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുകണം. അപ്പോൾ എനിക്കിത് വലിയ കാര്യമായിട്ടൊന്നും ഇതിൽ നിന്ന് കളയേണ്ടി വന്നില്ല, കത്തിയൊന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല.
ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുത്ത കൂർക്ക ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കുക്കറിൽ ഒരു വിസിലടിപ്പിച്ചതാണ്. ഒരു വിസിലടിപ്പിച്ച് എല്ലാം തീരുന്നതിന് മുന്നേ അത് തുറന്ന് നോക്കേണ്ടതായിരുന്നു. ഒരു വിസിൽ തന്നെ കൂടുതലുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പാകമാണ് കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മൺകലത്തിലോ അതിനൊന്നും കയറരുത്, പാത്രത്തിൽ വേണേലും ഇട്ട് വേവിക്കാം കേട്ടോ. അപ്പം ഞാനിതിനകത്ത് വെള്ളമെന്ന് പറഞ്ഞത് ഇതേലൊരു 3 സ്പൂണേ ഒഴിച്ചുള്ളൂ. പക്ഷേ ഇതേലൊരു 6 സ്പൂൺ വെള്ളം ഇതിൽ വന്നിട്ടുണ്ട്. കൂർക്ക ഒലത്താനായിട്ടുള്ള ഒരുക്കമാണ്. ഉള്ളി, മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഉള്ളി, ചുവന്നുള്ളിയുണ്ട്, വെളുത്തുള്ളിയുമുണ്ട്. ഇത് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ വെള്ളത്തോടു കൂടി തന്നെ ഞാൻ അതിനകത്തേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ആ ഉപ്പെല്ലാനും അതിലേക്ക് ശരിക്കും പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇടാറായിട്ടുണ്ട്, ഞാൻ ഇടുകയാണ്. തോർത്തിയെടുക്കുക. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. തോരൻ, മെഴുക്കുവരട്ടി. ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ഒലത്തണു എന്നേ പറയുന്നത്. ഈ ഉലർത്തണു എന്നുള്ളതായിരിക്കും ഒലത്തണുന്നായി തീർന്നത്. അപ്പം ഈ വെള്ളം വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് ഈ ഉപ്പും എല്ലാനും അതിലേക്ക് പിടിച്ചും കിട്ടും. വെള്ളമൊക്കെ വറ്റി ഉണ്ടാവും. ഞാൻ തീ ഓഫ് ചെയ്യാം. ഈ ഒരുപാട് മസാലകളൊന്നും ഇതിൽ ചേർക്കാതെ ചെയ്യുന്നതായിരിക്കും ടേസ്റ്റ്. കാരണം കൂർക്കയുടെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല മസാലകൾ ഒരുപാട് ചേർന്ന് കഴിയുമ്പോൾ. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാനിങ്ങനെ തീ ഓഫ് ചെയ്യുകയാണ്. അരി ഏതാണ്ട് വേവാറായി. അപ്പം ഞാൻ ഇതിപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഒരല്പം വേവിൻ്റെ പോരായുണ്ട്. അപ്പം അതുവരെ വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് എഴുതിയിട്ട് അടപ്പത്തേക്ക് വെച്ചേക്കാണ്. അപ്പം അത് തിളച്ച് കഴിയുമ്പോൾ കറക്റ്റ് പാകമായിരിക്കും. അപ്പം എനിക്ക് വാർത്തിടാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്കിളും കുറച്ച് സഹായിച്ചൊക്കെ ആണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഞങ്ങളുടെ ഏദൻ തോട്ടത്തിലേക്ക് പോകാനായിട്ട്.
വേറെ കുറച്ച് പണി എന്ന് പറഞ്ഞത് മത്തി വറ്റിച്ചു. ഇപ്പോൾ ഇവിടെ മത്തി സ്ഥിരമായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഒട്ടുമിക്കപ്പോഴും ഞങ്ങൾ വാങ്ങുന്നുമുണ്ട്. വാങ്ങിയിട്ട് ഞങ്ങളുടെ ആവശ്യത്തിനുള്ളത് ഞങ്ങൾ വറ്റിക്കും. അപ്പോൾ 2 ദിവസത്തേക്കുള്ളത് വറ്റിച്ചിട്ട് ബാക്കിയെടുത്ത് ഞങ്ങൾ ഉണക്കലാണ് പതിവ്. അപ്പോൾ ഇപ്പോൾ വില കുറവായത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഞാൻ ഇത് ഉണക്കിയെടുത്തു കേട്ടോ. ഒരു പ്രയാസവുമില്ല ഇത് ഉണക്കിയെടുക്കാനായിട്ട് എന്ന് കരുതി ഉണക്കാൻ ഞാൻ നിർബന്ധിക്കുന്നതല്ല. ഇല്ലാത്ത സമയത്ത് ഒരേത്തക്കായയോ അല്ലെങ്കിൽ കപ്പയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പച്ചക്കറികളുടെ കൂടെ ഇട്ട് തേങ്ങ അരച്ച് കടുകാച്ചി എടുത്താൽ അത്രയും നല്ലൊരു കറി വേറെയുണ്ടോ? ഉണക്കമീനിട്ട് ചേമ്പ് അതിലൊക്കെ ഇടാം, കൂർക്ക അതിലൊക്കെ ഇടാം. അപ്പോൾ അതുകൊണ്ട് ഞാനിത് മത്തി നല്ലതുമാണല്ലോ, നെയ്യും ഉണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾ വാങ്ങിയതിൽ ഞങ്ങളുടെ ആവശ്യം കഴിച്ചിട്ട് 1.5 കിലോ വാങ്ങിയതാണ് കേട്ടോ ഇന്നലെ. അപ്പോൾ അതിൻ്റെ ഞങ്ങൾക്ക് വറ്റിച്ചെടുത്തിട്ട് കുറച്ച് വറ്റിച്ചെടുത്ത് പിന്നത്തെ ഉള്ളത് ഇങ്ങനെ ചെയ്തു എന്നാണ് കേട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഇത് എങ്ങനെയാണ് ഉണക്കി എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ ഉപ്പ് ഇന്നലെ ഇട്ട് വെച്ചതാണ്, ഇത്രയും ഇത് വാണ് വന്നിട്ടുണ്ട്. ഇന്ന് ഞാനിത് ഊറ്റി മാറ്റില്ല, ആ ഉപ്പിൽ തന്നെ അവിടെ കിടക്കട്ടെ. അപ്പോൾ നാളെ 2 ദിവസം പൂർത്തിയായിട്ടേ ഞാനിത് ഈ ഉപ്പ് വെള്ളം ഊറ്റിക്കളയുള്ളൂ. അങ്ങനെ 2 ദിവസം 2 ദിവസം കഴിയുമ്പോൾ നമ്മളിത് ഊറ്റാൻ നോക്കിയാൽ മതി. 4 ദിവസം കഴിയുമ്പോഴത്തേനും ഇത് കറക്റ്റ് ഇതെല്ലാം വറ്റിയിരിക്കും. പിന്നെ മൺകലം കുറച്ച് വലിക്കുകയും ചെയ്യൂല. അപ്പോൾ അതിന് ശേഷം നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയാൽ മതി. ഉണക്കാകുന്നത് വരെ ഉണക്കുക, ഒരുപാടൊന്നും ഉണക്കേണ്ടതില്ല. ഒരുപാടെന്ന് വെച്ചാൽ വെയിൽ നന്നായിട്ട് കൊണ്ടാൽ അധികം ഉണക്കേണ്ടി വരില്ല. വെയിലില്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ ചിലപ്പോൾ എന്തോരം സമയം വെയിൽ കൊണ്ടുവന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഞങ്ങൾ വളപ്പിൽ വന്നേക്കാണ്. അപ്പോൾ കാച്ചിലിന് ഇപ്പോൾ തരക്കേടില്ലാത്ത വിലയുണ്ടെന്നും അങ്ങനെ കേട്ടു. അങ്ങനെ കാച്ചിലൊന്ന് പറിച്ചു നോക്കാമെന്ന് കരുതി ഞങ്ങളത് പറിക്കാണ്. അപ്പയുണ്ട് അവിടെ തേളിരിക്കണത് കണ്ടോ?
ഞങ്ങൾ വിചാരിച്ചത്ര വലിപ്പമൊന്നും ഇല്ല, വിചാരിച്ചത്രയൊന്നുമല്ല, എന്നാലും ഇത്തിരി ഉണ്ട്.
കിളച്ച് നിന്നപ്പോൾ കണ്ടതാണ് തേള്.
നട്ടിട്ട് അധികം ആയില്ലായിരുന്നല്ലോ.
ഒരുപാട് കരിയിലൊക്കെ അല്ലേ, അപ്പോൾ അത് അതിനെ കൊന്നൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് സംഭവം കിട്ടിയത്
ഇനി അതിനെ
എവിടെയെങ്കിലും പോയി ഇരുന്നോട്ടെ, നമ്മളെ ഒന്നും ചെയ്തില്ലല്ലോ എന്നും പറഞ്ഞ് ഞാനതിനെ മാറ്റി ഇട്ടുള്ളൂ. ഒറ്റെണ്ണത്തിനെ ഞാൻ കൊല്ലാറില്ല എന്ന് കണ്ടാലും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത്ര വലിപ്പമൊന്നും കാച്ചിലിനില്ല.
സാധനം
ആവുന്നതുള്ളൂ.
ഇതേ കൊണ്ടുപോല ഇങ്ങനെ ആയതുകൊണ്ട്.
ഞങ്ങൾ ഇവിടെ ഇതിനെ കാച്ചിങ്ങ എന്നാണ് പറയുന്നത്. പല സ്ഥലത്തും പല പേരാണ്. വടക്കോട്ട് ഇതിന് കാവത്ത് എന്നാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു, കാവത്ത്. അപ്പോൾ ഇവിടെ കാച്ചിൽ, കാച്ചിങ്ങ അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇത് തെക്കൻ കാച്ചിലാണ്. ഒരുപാട് ഇനം കാച്ചിലുകളുണ്ട് കേട്ടോ. എൻ്റെ അറിവിൽ തെക്കൻ കാച്ചിൽ, മുറഞ്ചാരി കാച്ചിൽ. ആ മുറഞ്ചാരി എന്ന് പറയുന്നത് മുറം പോലെ വലിപ്പത്തിൽ പരന്നങ്ങ് പോവും. ഇത് ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ടുള്ള ഇരിക്കുന്നത്. പിന്നെ നീണ്ടിക്കാച്ചിലുണ്ട്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കുത്തിക്കളച്ചെടുക്കാൻ പാടാ. അതങ്ങ് നീണ്ടു പോവും ഭൂമിക്കടിയിലേക്ക്. അത് ഇന്നത്തെ കാലത്തൊക്കെ ആരാ അത് കുത്തിക്കളച്ച് സമയം കളഞ്ഞ് പൊക്കിയെടുക്കണത്? അപ്പോൾ നീണ്ടിക്കാച്ചിൽ തിന്നാൻ രസമുണ്ടെങ്കിലും അത് എടുക്കാനുള്ള പാടിന് ആരും നീണ്ടിക്കാച്ചിൽ വെക്കാറില്ല. അതിന് ഔഷധ ഗുണവും കൂടുതലാണെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ നീലക്കാച്ചിലുണ്ട്.